അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികളെ, ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് മറവി നീങ്ങി നല്ല ഓർമ്മശക്തി ലഭിക്കാൻ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ച ഒരു ആയത്തിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പരിശുദ്ധമായ ഖുർആനിലെ ധാരാളം ആയത്തുകളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരായത്താണ് ആയത്തുൽ കുർസി. ഈ ആയത്തുൽ കുർസിക്ക് ഒരുപാട് മഹത്വങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ മഹാനായ സൽമാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, മൻ കതബ ആയത്തുൽ കുർസി, വല്ല ഒരുത്തനും ആയത്തുൽ കുർസി എഴുതിയാൽ ബിസഅഫറാനിൻ, കുങ്കുമം ഉപയോഗിച്ചുകൊണ്ട് സബ്അ മറാത്തിൻ 7 തവണ എഴുതിയാൽ, എവിടെയാണ് എഴുതേണ്ടത്? അലാ റാഹത്തിഹിൽ യുംന, അവൻ്റെ വലത്തേ കൈയിൻ്റെ പള്ളയിൽ എഴുതി വച്ചാൽ. മാത്രമല്ല കുല്ലു ദാലിക യുൽഹിസുഹ ബിലിസാനിൻ, ഓരോ തവണ എഴുതുമ്പോഴും അവൻ നാവ് ഉപയോഗിച്ചുകൊണ്ട് അതിനെ നക്കിയെടുക്കുകയും ചെയ്താൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ലം യൻസ ഷൈഅൻ അബദ, അവൻ ഒന്നും ഒരു കാലത്തും മറന്നു പോവുകയില്ല എന്ന വളരെ കൃത്യമായ ഒരറിവ് മഹാനായ സൽമാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തതായി കാണാം. മാത്രമല്ല വസ്തഗ്ഫറ ലഹുൽ മലായികത്തു, മലക്കുകൾ അവന് വേണ്ടി ഇസ്തിഗ്ഫാർ ചോദിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കദാ ഫി ഖവാസിൽ ഖുർആൻ, ഇപ്രകാരമാണ് ഖവാസുൽ ഖുർആനിൽ ഉള്ളത്. ഈ ഒരറിവ് നാം മനസ്സിലാക്കുകയും നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ മക്കളിൽ മറവി കൂടുതലായി കാണുന്നവർക്ക് ഈ രൂപത്തിൽ ചെയ്ത് അതിൻ്റെ ഫലം തിരിച്ചറിയാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല ബുദ്ധിയും അറിവും അള്ളാഹു വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. മറവി നീക്കി നല്ല ബുദ്ധി അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.